Hi all, so welcome back to yet another vlog of mine. So ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെ എന്റെ tshirts collections, അതായത് Westside നിന്ന് ഞാൻ വാങ്ങിച്ച tshirts collections കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, സോ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരാനായിട്ട് എന്തായാലും അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക കേട്ടോ. Okay, so let's move to our video. Actually നമുക്ക് നമ്മുടെ ഇപ്പം എല്ലായിടത്തും തന്നെ മാളിലൊക്കെ Westside ന്റെ collections ഉണ്ട്. Westside ന്റെ അറിയാലോ, നമുക്കിപ്പം കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാൽ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് അവിടെ നമുക്ക് ഓഫ് കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ Westside പോയി കഴിഞ്ഞപ്പം ഒത്തിരി അട്രാക്റ്റഡ് ആക്കിയ ഒരു ഭാഗമാണ് അവിടുത്തെ tshirts അതുപോലെ തന്നെ പാൻറ് കളക്ഷൻസും. കോഡ് സെറ്റ്സ് ഉണ്ട്, അതുപോലെ tshirts തന്നെയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിരുന്നു tshirts അതുപോലെ തന്നെ പാൻറ്റായിട്ടും. നമുക്ക് എവിടെ വേണമെങ്കിലും കാഷ്വൽസ് ആയിട്ടും ഫോർമൽസ് ആയിട്ടൊക്കെ നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ കുറച്ചധികം കളക്ഷൻസ് അവിടുന്ന് എടുത്തിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നിങ്ങളിപ്പം എവിടെയെങ്കിലും Westside പോകുവാണെങ്കിൽ നിങ്ങൾക്കതിന്റെ tshirts വാങ്ങിക്കാം, അതുപോലെ തന്നെ പാൻറ്റും അതിന് സെയിം കളർ പാൻറ്റുണ്ട്. ഇപ്പം ഫസ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ tshirts. Okay, ഇതൊരു മെയിൻ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വി നെക്കാണ്. ഓക്കെ, ഇത് കുറച്ച് വൈഡാണ്, കംഫർട്ടബിൾ ആണ്, ഒരു ലൂസ് ടൈപ്പ് ആണ്. ഇപ്പം നിങ്ങൾക്കൊരു സ്മോൾ സൈസ് ആളാണെങ്കിൽ ഫിറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ സ്മോളോ അല്ലെങ്കിൽ എക്സസോ എടുക്കുക. കുറച്ചൊരു കംഫർട്ടായിട്ട് കുറച്ചൊരു എന്താ പറയുക, ഒരു ലൂസ് ടൈപ്പ് തോന്നിക്കണമെങ്കിൽ ലാർജ് അല്ലെങ്കിൽ മീഡിയം എടുക്കുക. ലാർജ് അല്ല, മീഡിയം എടുത്തിട്ട് അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഓവർ സൈസ്ഡ് ആയിട്ട് തോന്നിക്കണമെങ്കിൽ ലാർജ് എടുക്കുക. ഓക്കെ, അവർക്ക് അതിന്റെ തന്നെ പാൻസും ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഇട്ടേക്കുന്ന tshirts എടുക്കുന്നതെങ്കിൽ അതിനൊരു റേറ്റ് ഒരു 500-ഓ 600 സംതിങ് എങ്ങാണ്ടാണ്. ഓക്കെ, അപ്പം അതിന്റെ പാൻറ്റിന് ഒരു 1000 സംതിങ് റേഞ്ച് വരും. അപ്പം നിങ്ങൾക്ക് അത് എടുക്കുവാണെങ്കിൽ കോഡ് സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇട്ടേക്കുന്നത് അതിന്റെ പാൻറ്റാണ്, കാണാമോ? ഓക്കെ, സോ അതിന്റെ പാൻസാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഓരോ ടൈമിൽ Westside പോകുമ്പോഴും അവർ ഓരോ ഇതിന്റെ കളർ ചേഞ്ച് എടുക്കാറുണ്ട്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് tshirts. Okay, ഇത് സോ വളരെ കംഫർട്ടബിൾ ആണ്. ഓക്കെ, സോ ഇതിന്റെ ഡിഫറെൻറ്റ് സൈസ് അവൈലബിൾ ആണ്. എക്സസ് അവൈലബിൾ ആണ്, small, medium, large, XL, double XL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. സോ ഞാൻ ഓർത്തു എന്റെ കയ്യിലുള്ള collections നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്കിപ്പം എപ്പോഴെങ്കിലും Westside പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ട്, അഫോർഡബിൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് tshirts. Second one ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സെക്കൻഡ് വൺ. ഇത് കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, ഒരു ചോക്ലേറ്റ് അല്ല, എന്നാൽ ഒരു കുറച്ചും കൂടെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, ഇത് നല്ലൊരു കളർ ഷെയ്ഡാണ്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, ഇത് first one. And second one വന്നിട്ടൊരു ബ്ലാക്ക് ആണ്. ഞാൻ എപ്പോഴും ഒരു കുറച്ച് ഓവർ സൈസ് പ്രിഫർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കുറച്ചുകൂടെ, ഇപ്പം എൻ്റെ സൈസ് സ്മോൾ ആണെങ്കിലും സംടൈംസ് ഞാൻ ലാർജും അല്ലെങ്കിൽ മീഡിയം എടുക്കാറുണ്ട് ടീഷർട്ട്സിൻ്റെ കേസിൽ. ഓക്കെ, ഇതാണ് സെക്കൻഡ് വൺ വന്നേക്കുന്നത്. ബ്ലാക്ക് ഒക്കെ വളരെ നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ട് പുറത്തിറങ്ങാൻ സാധിക്കും. അത് മാത്രമല്ല നമുക്ക് ബോത്ത് കാഷ്വൽ ആൻഡ് ഫോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ചാടി ഇറങ്ങി ഓടി ഒരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ സ്റ്റൈലായിട്ട് പോകാം. ഈ ഒരു ടീഷർട്ട് ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെ നല്ലതായിരിക്കും കേട്ടോ. ബ്ലാക്ക് ജീൻസ് ആയാലും ജീൻസ്, സ്കിൻ ഫിറ്റ് ജീൻസ് ആയാലും ബോയ് ഫ്രണ്ട് ടൈപ്പ് ജീൻസ് ആയാലും ഒക്കെ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എപ്പോഴും വെയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ നമുക്ക് തേർഡ് വൺ വന്നിട്ട് ഒരു വയലറ്റ്, ഒരു മെറൂൺ, മെറൂൺ ആണോ വയലറ്റ് ആണോ, ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഒരു എന്തോ ഒരു ഷെയ്ഡ് വയലറ്റ് കളർ, പക്ഷെ നല്ല നമുക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കും. മീൻസ് എല്ലാ സ്കിൻ ടോണുകാർക്കും ഇത് നല്ല മാച്ചാണ് കേട്ടോ. നേരെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ആ ഓക്കെ, ആ ഓക്കെ, സോ ഇതാണ് വേറൊരു ഷെയ്ഡ്. പിന്നെ വന്നിട്ട് കുറച്ചും കൂടി ഒരു ലൈറ്റ് കളറാണ്. ഇതൊരു ഞാൻ ആദ്യം കാണിച്ച കളറിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് കളറാണ് കേട്ടോ. അവിടെ ബോത്ത് കോൺട്രാസ്റ്റ് കളേഴ്സ് ഉണ്ട്, അതുപോലെ ലൈറ്റ് കളേഴ്സ് ഉണ്ട്. മീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ ടൈപ്പ് കളേഴ്സും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ, സോ പിന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പിക്സ് പോസ്റ്റ് ചെയ്യുമ്പോഴായാലും വീഡിയോസ് ഇടുമ്പോഴായാലും മീൻസ് എല്ലാവരും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് എവിടുന്ന ഡ്രസ്സ് എവിടുന്നാ, ടീഷർട്ട്സ് എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് കമൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ അതിനൊരു റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഈ റിവ്യൂ ഇടുന്നത്. ഓക്കെ, സോ ഇതാണ് നെക്സ്റ്റ് ഒരു കളർ. ഇത് നല്ലൊരു വെറൈറ്റി കളറാണ്, എല്ലായിടത്തും കിട്ടത്തില്ല. It's not a blue, blue അല്ല, ബ്ലൂ അല്ല എന്നാൽ ഗ്രീനും അല്ല, അങ്ങനെ ഒരു കളറാണ്. ഇത് ആക്ച്വലി ഞാൻ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഐലൈനർ ഹാക്ക് കാണിക്കുന്നൊരു വീഡിയോയിൽ ഞാൻ ആക്ച്വലി ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ ഇതൊക്കെ കണ്ട് നിങ്ങൾ എന്തായാലും വാങ്ങിക്കുക കേട്ടോ, because നല്ല അട്രാക്റ്റീവ് ആണ്. ഒത്തിരി പൈസ മീൻസ് ഒത്തിരി ക്യാഷ് ആണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല, because ഇതിൻ്റെ ക്വാളിറ്റി അത്രയും നല്ലതാണ്. നമ്മൾ എത്ര വാഷ് ചെയ്താലും കുറച്ച് നാളൊക്കെ ഒത്തിരി നാൾ എക്സിസ്റ്റ് ചെയ്യുന്നൊരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. സോ നിങ്ങൾ പോകുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലാസ്റ്റ് കളറ് ഇതാണ്. ഇതൊരു ചോക്ലേറ്റ് കളറാണ് കേട്ടോ, നല്ല കളറാണ്, ചോക്ലേറ്റ് കളറാണ്. സോ ഇത് നെക്സ്റ്റ് ടീഷർട്ട്.
ഓക്കെ, സോ പിന്നെ ഇതിന്റെ പിങ്ക് ഉണ്ട്, പിന്നെ ഒരു വേറൊരു വയലറ്റ് ടൈപ്പ് ഒരു കളറുണ്ട്. അപ്പം ഇതൊക്കെ വീട്ടിലാണ്, ഞാൻ എപ്പോഴേലും എടുത്തോണ്ട് വരുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, സോ ഇത്രയാണ് tshirts collections. ഇതിന്റെയൊക്കെ പാൻറ്റും ചിലതിന്റെ പാൻറ്റിന്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ ചില വീഡിയോസൊക്കെ ഇടുമ്പം അത് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ എപ്പോഴേലും Westside പോകുവാണെങ്കിൽ you can surely search for these T-shirts, and if you feel that's more comfortable for you, please go for it, because it will surely worth it. Okay, so അതെന്തായാലും നിങ്ങൾക്ക് വർത്ത് ആയിരിക്കും. സോ എല്ലാവരും ട്രൈ ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And bye bye, see you soon.